സ്ത്രീ സുരക്ഷാ കവചമൊരുക്കി ഭാഗ്യതാരകമായി ഉദിച്ച സാക്ഷാൽ bhagyalakshmi ഇതാ അഭിപ്രായ പ്രകടനമായി വന്നിരിക്കുകയാണ്. ഏത് ഹരിഹരസുതൻ അയ്യപ്പ സ്വാമിയായാലും സ്ത്രീവിരുദ്ധത പാടില്ല, അത് ശരിയല്ല. ശരിയല്ല, അപ്പറഞ്ഞത് ശരിയാണ്. bhagyalakshmi പറഞ്ഞാൽ പിന്നെ അപ്പീലുണ്ടോ? അപ്പൊ പിന്നെ നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു. Article fourteen of Indian Constitution confers equal right and opportunities to both men and women in the political, economic and social phases. Indian ഭരണഘടനയുടെ അനുച്ഛേദം പതിനാലിൽ സാമൂഹ്യം, സാമ്പത്തികം, രാഷ്ട്രീയം തുടങ്ങിയ എല്ലാ മേഖലകളിലും സ്ത്രീക്കും പുരുഷനും തുല്യ അവകാശങ്ങളും അവസരങ്ങളുമാണ് ഉറപ്പു തരുന്നതെന്നിരിക്കെ തന്നെ സ്ത്രീകൾക്ക് അധികമായി ചില ആനുകൂല്യങ്ങൾ കൂടി അനുവദിച്ചിട്ടുണ്ട്. ചില സ്ത്രീകളെങ്കിലും ഈ എക്സ്ട്രാ പ്രിവിലേജുകൾ നിരപരാധികളായ പുരുഷന്മാർക്കെതിരെ പ്രയോഗിച്ച് അവരെ ഇല്ലാതാക്കുന്നുമുണ്ട്. അത്തരം ശ്രമങ്ങളാണ് വടകര തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ടീച്ചറമ്മ എതിർ സ്ഥാനാർത്ഥി ഷാഫിക്കും യു ഡി എഫിനുമെതിരായി പ്രയോഗിച്ചതും ഇപ്പോഴും തുടരുന്നതും. ഏറ്റവും പുതിയ ഐറ്റം എന്തെന്ന് വെച്ചാൽ RMP നേതാവ് Hariharan സാന്ദർഭികമായ ഒരു പ്രസംഗമധ്യേ നടത്തിയ ഒരു പരാമർശം. അതിൽ രണ്ട് വനിതകൾ ഉൾപ്പെട്ടിട്ടുണ്ട്. ഒന്ന് സിനിമയിലെ ഒരു വനിതയാണ്. അത് ഈ സംഭാഷണം, ഈ പരാമർശം വടകര മണ്ഡലത്തിൽ മാത്രമല്ല കേരളമാകെ ചർച്ചയായിരിക്കുന്നു. RMP നേതാവ് Hariharan ന്റെ അതിമാരകവും അക്ഷന്തവ്യവുമായ സ്ത്രീവിരുദ്ധ പരാമർശം മലയാള മങ്കകളെ മുഴുവൻ ലൈംഗികമായി ആക്രമിച്ചിരിക്കുകയാണ്. സ്ത്രീ സുരക്ഷയുടെ കുത്തക വ്യാപാരികളായി എൽ ഡി എഫ് പാളയം എങ്ങനെ പൊറുക്കും? സംഗതി എന്തെന്ന് വെച്ചാൽ shafi parambil വടകര മത്സരത്തിനെത്തിയതും ഇടതുപാളയത്തിന്റെ ഉറക്കം നഷ്ടപ്പെട്ടു. അവർ കരുതിയത് മറ്റേതെങ്കിലും ഒരു യു ഡി എഫ് സ്ഥാനാർത്ഥി ആയിരുന്നെങ്കിൽ ടീച്ചറമ്മ അങ്ങ് പുഷ്പം പോലെ ജയിച്ചേനെ. ഇതിപ്പോ ഷാഫി എന്ന കാഫിർ വന്ന് ആ സ്വപ്നം പൊലിഞ്ഞു. അതാണ് അവരെ പ്രകോപിപ്പിച്ചത്. എന്നാൽ യു ഡി എഫ് ലേബലിൽ ഒരു കുറ്റിച്ചൂല് നിന്നിരുന്നേലും k.k. shylaja ജയിക്കൂല എന്നതാണ് സത്യം. ഷാഫി ആയതുകൊണ്ട് ഭൂരിപക്ഷം കുറെ കൂടും, അത്ര തന്നെ. അത് കേരളത്തിലെ അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാവും. ചെങ്കൊടിയേന്തിയ കുറെ ടീച്ചറമ്മമാരുണ്ട്. ശ്രീമതി ആർ ബിന്ദു, ശൈലജ, ദീപാ നിശാന്ത്, ഗോവിന്ദനെ പോലെ കുറെ മാഷന്മാരും. കാൽക്കാൽസിന്റെ വിവരമുണ്ടോ ഇവറ്റകൾക്ക്? അധ്യാപകർക്ക് വേണ്ട എന്ത് ക്വാളിറ്റിയാണ് ഇവർക്കൊക്കെ ഉള്ളത്? ഷാഫിയെ കണ്ടതും ടീച്ചറമ്മ ഉൾപ്പെടെ എല്ലാത്തിനും വട്ടായി. ഇപ്പൊ എന്ത് ചെയ്യാനാ? അന്നു മുതൽ ഷാഫി എന്ന കറകളഞ്ഞ നേതാവിനെതിരെ തേർഡ് റേറ്റ് ചെറ്റത്തരമാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മലയാളക്കരയ്ക്ക് സ്ത്രീ സുരക്ഷാ കവചമൊരുക്കി ഭാഗ്യതാരകമായി ഉദിച്ച സാക്ഷാൽ bhagyalakshmi ഇതാ അഭിപ്രായ പ്രകടനമായി വന്നിരിക്കുകയാണ്. ഏത് ഹരിഹരസുതൻ അയ്യപ്പ സ്വാമിയായാലും സ്ത്രീവിരുദ്ധത പാടില്ല, അത് ശരിയല്ല. ശരിയല്ല, അപ്പറഞ്ഞത് ശരിയാണ്. bhagyalakshmi പറഞ്ഞാൽ പിന്നെ അപ്പീലുണ്ടോ? അപ്പൊ പിന്നെ നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു. പക്ഷെ ഈ ലക്ഷ്മി ചേച്ചി ഉൾപ്പെടെയുള്ള കമ്മിക്കൂട്ടം മുഴുവനും ഇത്ര ഐറ്റങ്ങൾ വളരെ സെലക്റ്റീവായിട്ട് എടുക്കൂ. അങ്ങനെ വഴിയെ പോകുന്ന വയ്യാവേലി മുഴുവനും വലിച്ചു തലയിൽ ഇടുകയും മറ്റുമില്ല. സിനിമാക്കാരുടെയും സി പി എംകാരുടെയും സ്ത്രീത്വത്തിനെ ഭാഗ്യചേച്ചി മാർക്കിടൂ. ചേച്ചി, ചില സംശയങ്ങളുണ്ട്, ചോദിച്ചോട്ടെ? സംശയങ്ങൾ അപ്പോഴപ്പോൾ തീർത്തു പോകുന്നതാണല്ലോ അതിന്റെ ഒരിത്. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ ഇരുപത്തി ആറ് ചേച്ചിയുടെ സ്ത്രീ സുരക്ഷയുടെ വിജൃംഭിത വിളയാട്ടം കണ്ട് കേരള അന്തം വിട്ട് വാവിളർന്ന ദിവസം. വിജയ് പി നായർ എന്ന ഞരമ്പ് രോഗിയെ മടയിൽ ചെന്ന് ആക്രമിച്ച് കീഴടക്കി സ്ത്രീ സുരക്ഷാ പ്രഖ്യാപന നാടകം. ലൈംഗിക അരാജകവാദിയും മനോരോഗിയുമായ അയാൾ തല്ലിന് സർവഥാ യോഗ്യനാണെന്നിരിക്കലും നിയമം കയ്യിലെടുക്കാൻ നിങ്ങൾക്ക് ആരാധികാരം തന്നത്? ഭവനഭേദനം, മർദ്ദനം, ഗൂഢാലോചന, സംഘം ചേരൽ, വധശ്രമം തുടങ്ങി ചുമത്തപ്പെട്ട വകുപ്പുകൾ, കേസുകൾ ഒക്കെ എന്തായി ചേച്ചി? അപ്ഡേറ്റ് ഒന്നും കാണുന്നില്ല, അതുകൊണ്ട് ചോദിച്ചതാണേ. അതിലെ പ്രധാന ചോദ്യം അതല്ല. അയാളെ കരിയോയിൽ അഭിഷേകം, മർദ്ദനം തുടങ്ങിയ മുറകൾക്ക് വിധേയനാക്കുന്നതിനിടയിൽ എടാ നിന്റെ അമ്മയുടെ എന്നുള്ള ഒരു മാസ് ഡയലോഗ്, അതിലില്ലേ ചേച്ചി ഒരു സ്ത്രീ വിരുദ്ധത? അതോ അയാളുടെ അമ്മ സ്ത്രീ അല്ലെന്നുണ്ടോ? അതിന് കേസുണ്ടോ? അത് പോട്ടെ, ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീക്കെതിരെ അതിലെന്ത് വിരുദ്ധത, പോട്ടെ. എന്നാൽ ഇതൊന്നുമല്ല ചേച്ചിക്കുള്ള യഥാർത്ഥ ചോദ്യങ്ങൾ, അത് വരുന്നതേ ഉള്ളൂ. വൺ ടു ത്രീ പ്രസംഗത്തിലൂടെ പിന്നീട് മലയാള തനിമയുടെ വാമൊഴി വഴക്കത്തിന്റെ മനോഹാരിത പുതുതലമുറയ്ക്ക് പകർന്നു തന്നതിലൂടെ കുപ്രസിദ്ധി നേടിയ ഇടുക്കി എം എൽ എ തെറിയാശാൻ തന്റെ പാർട്ടി അമ്പത്തിയൊന്നായി വെട്ടി നുറുക്കി കൂട്ടിയ ടി പി ചന്ദ്രശേഖരന്റെ പത്നി കെ കെ രമയെ വിധവ, ആസ്ഥാന വിധവ എന്നും മറ്റും നിയമസഭയിൽ പരസ്യമായി വിളിച്ച് ഉണങ്ങാത്ത മുറിവിൽ മുളകരച്ച് തേച്ചത് ഭാഗ്യചേച്ചി കേട്ടിരുന്നോ? ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ ആ സ്ത്രീയുടെ തലയും മറ്റാരുടെയോ ഉടലും വെച്ച് കെട്ടി മുലക്കച്ചി ഉടുപ്പിച്ച് നടത്തിയ ദൃശ്യാവിഷ്കാരം ചേച്ചി കണ്ടിരുന്നോ? K S R T C തർക്കത്തിൽ ആരോപിതനായ ആര്യപുത്രൻ Divyasree Sachin Dev M L A രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നിയമസഭാ സംഘർഷത്തിനിടയിൽ ഗുരുതര പരുക്കേറ്റ് കെ കെ രമ ചികിത്സ തേടുകയും കയ്യിൽ പ്ലാസ്റ്റർ ഇടുകയും ചെയ്തതിനെ വ്യാജമെന്നും അഭിനയമെന്നും പറഞ്ഞ് ആക്ഷേപിച്ച് പോസ്റ്റിട്ടതും ചേച്ചി കണ്ടില്ല. എം ജി സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എ എസ് എഫ് വനിതാ നേതാവ് നിമിഷ രാജു എന്ന പെൺകുട്ടിയെ ക്യാമ്പസിലിട്ട് ക്രൂരമായി മർദ്ദിക്കുകയും ജാതിപ്പേര് വിളിച്ച് ആക്ഷേപിക്കുകയും കേട്ടാലറിക്കും വിധം തന്തയില്ലാത്ത കൊച്ചിനെ പെറിയിക്കുമെടി എന്നും മറ്റും പുലഭ്യം പറഞ്ഞ Arsho എന്ന കൊടും ക്രിമിനലിന്റെ സ്ത്രീ സംരക്ഷണവും ചേച്ചി കണ്ടില്ല, കേട്ടില്ല. രണ്ടായിരത്തി ഇരുപത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ആലത്തൂർ എം പി രമ്യ ഹരിദാസിനെയും കെ പി കുഞ്ഞാലിക്കുട്ടിയെയും ചേർത്ത് വിജയരാഘവൻ എന്ന കമ്മി നേതാവിന്റെ നാവിൽ അശ്ലീല സരസ്വതി വിളയാട്ടം ചേച്ചി കേട്ടിരുന്നോ, കണ്ടിരുന്നോ? തീർന്നില്ല ചേച്ചി. എസ് എഫ് ഐ ഗുണ്ടാപ്പടയുടെ ആക്രമണത്തെ തുടർന്ന് പൈനാവ് പോളിടെക്നിക് കോളേജിലെ ലേഡി പ്രിൻസിപ്പൽ പരാതിപ്പെടുകയും ചെറുതോണി എസ് ഐ കേസെടുക്കുകയും ചെയ്തതിന്റെ ചൊരുക്ക് തീർത്ത് അസഭ്യ ശ്രീമാൻ ഇടുക്കിയുടെ ശാപമായ തെറിയാശാന്റെ ഗ്രാമീണ ശൈലി അയ്യോ ഭയങ്കരം. അടച്ചിട്ട ഓഫീസിൽ എസ് ഐയുമായി പ്രിൻസിപ്പൽ വേറെ ഇടപാടായിരുന്നു. അതും ഭാഗ്യ കണ്ടുമില്ല, കേട്ടുമില്ല. ഇനിയും തീർന്നില്ല ചേച്ചി. സംഭവം ഏഴെട്ട് കൊല്ലം പഴയതാ. മൂന്നാർ തോട്ടം തൊഴിലാളികൾ തങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി രൂപം കൊടുത്ത പെമ്പിളൈയൊരുമ എന്ന സ്ത്രീ മുന്നേറ്റം ആശാനെ വല്ലാണ്ടങ്ങ് ചൊടിപ്പിച്ചു. ആശാനുണ്ടോ വിടുന്നു. തേയിലക്കാടുകൾ രാത്രിയുടെ മറവിൽ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ പെണ്ണുങ്ങൾ മറ്റേ പരിപാടി നടത്തുകയാണ് എന്നായിരുന്നു ആ വികട സരസ്വതി വിലാസം. ഇതാകട്ടെ ഭാഗ്യചേച്ചി അറിഞ്ഞതുമില്ല, കേട്ടതുമില്ല. പിന്നെ നമ്മുടെ luttappi, അയ്യോ, ചാനൽ ലേഖിയെ സുരേഷ് ഗോപി എന്ന വഷളൻ തോളിൽ തട്ടി പീഡിപ്പിച്ചതിനെതിരെ, ഇപ്പോ നമ്മുടെ ആര്യപുത്രിയെ driver yadu ലൈംഗിക ആംഗ്യം കാട്ടി പീഡിപ്പിച്ചതിനെതിരെ ഒക്കെ വ്രണിത ഹൃദയനായി വികാര വിവശനായി ഗദ്ഗത കുണ്ഠിതനായി പ്രതികരിക്കുന്നത് കേരളമേ നീ കാണാതെ പോകരുതേ. പിന്നെ ഈ ലുട്ടാപ്പിയും ഡാകിനിയും കുട്ടൂസനും വിക്രമനും മുത്തുവും തുടങ്ങി കുറെ അന്തങ്ങളെല്ലാം കൂടി യൂണിവേഴ്സിറ്റി കോളേജ് വനിതാ പ്രിൻസിപ്പൽ വിജയലക്ഷ്മി എന്ന മാന്യ വനിതയോട് അവരുടെ ക്യാബിനിൽ കയറി കാട്ടിക്കൂട്ടിയ തെമ്മാടിത്തരം ആരെങ്കിലും മറക്കുവോ? അമ്മയായി കാണേണ്ട ആ സ്ത്രീയോട് നീ വരുന്നോടി എന്റെ കൂടെ തുടങ്ങി ചെവി പൊട്ടുന്ന തെറിയഭിഷേകം മുടിയിൽ പിടിച്ച് വലിച്ച് പേന കൊണ്ട് കുത്തി മൂന്ന് മണിക്കൂർ നേരം മൂത്രമൊഴിക്കാൻ വിടാതെ എസ് എഫ് ഐ തെമ്മാടി പെണ്ണുങ്ങളായിരുന്നു ഈ ആഭാസന്മാർക്ക് വീര്യം പകർന്ന് കൂടെ നിന്നത്. എന്തിനെന്നോ ഈ അന്തങ്ങൾക്ക് ഡർബാർ അടിക്കാൻ യൂണിവേഴ്സിറ്റി ഗ്രാന്റ് അനധികൃതമായി കിട്ടാൻ ഒപ്പിട്ട് നൽകാത്തതിന്റെ പേരിൽ.
luttappi, തനിക്ക് ഉളുപ്പുണ്ടോടോ? നിരവധി ചാനൽ ക്യാമറകൾക്ക് മുൻപിൽ പോലീസും ആൾക്കൂട്ടവും നോക്കി നിൽക്കുമ്പോൾ നീങ്ങാനിടമില്ലാത്ത തിരക്കിനിടയിൽ വെച്ച് മുൻപിലെ ആൾത്തിരക്കിൽ അകപ്പെട്ടു പോയ പാവം പെൺകുട്ടിയുടെ ആസ്ഥാനത്ത് പിടിച്ച് ലൈംഗികാസ്വാദനം പരസ്യമായി. ചാനൽ ക്യാമറകൾക്ക് മുന്നിൽ, പോലീസ് സേനയ്ക്ക് മുന്നിൽ, വലിയൊരു ജനക്കൂട്ടത്തിന് നടുവിൽ രതി വൈകൃതം കാട്ടി തന്റെ ലൈംഗിക ദാരിദ്ര്യത്തിന് ശമനം വരുത്തി ലൈംഗിക അരാജകത്വം വെളിപ്പെടുത്തിയ ഭൂലോക വഷളൻ താനല്ലേടോ? എന്നിട്ട് ചെങ്കൊടിയേന്തിയ മുഴുവൻ പെൺകുടിമാരുടെയും രക്ഷാകർതൃത്വത്തിന്റെ പേറ്റന്റ് എടുത്തിരിക്കുന്നു. നാണം കെട്ട താൻ ഉളുപ്പിന്റെ കണിക ശേഷിക്കുന്നുണ്ടെങ്കിൽ താൻ ചാനൽ ചർച്ചയിലെന്നല്ല, പൊതുജന സമക്ഷം വാ തുറക്കരുതടോ. ഈ നാട്ടിലെ ആബാലവൃദ്ധം ജനങ്ങളും കണ്ടുകൊണ്ടിരിക്കുന്ന ആ അശ്ലീല വീഡിയോ. എടോ, താൻ എന്തൊരു ജന്മമാണെടോ. തന്നെയൊക്കെ സഹിക്കേണ്ടി വരുന്ന ഈ നാടിന്റെ ശാപമോർത്ത് തല കുനിച്ചു പോകുന്നടോ.